കാട്ടുകുളം പരിയാനംപറ്റ ക്ഷേത്രം വിദ്യാ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. തട്ടകത്തിന് കീഴിലെ S S L C, plusto ഉന്നത വിജയികളെയും ക്ഷേത്രത്തിലെ ജീവനക്കാരുടെ മക്കളെയും ആദരിക്കുന്ന ചടങ്ങാണ് വിദ്യാ പുരസ്കാരം. മൂകാംബിക ഓഡിറ്റോറിയത്തിൽ നടന്ന പുരസ്കാര സമർപ്പണം മലബാർ Devaswom Board Palakkad area chairman M Dandapani master ഉദ്ഘാടനം ചെയ്തു.
ചന്തമുണ്ടായാൽ പോരാ, നല്ല ചിന്തകൾ വേണമെന്ന് പറഞ്ഞിട്ടുള്ള മഹാൻ വേറെ ആരുമല്ല, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ആളാണ് ശ്രീ അബ്ദുൽ കലാം. അദ്ദേഹത്തിന്റെ പഠനകാലത്തെക്കുറിച്ച് നാം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, പേപ്പർ വിറ്റും മറ്റും വളരെയധികം ബുദ്ധിമുട്ടി, അത്രയും കഠിനാധ്വാനത്തിലുള്ള വിദ്യാഭ്യാസത്തിന്റെ മൂല്യം, അറിവിന്റെ അക്ഷരങ്ങൾ തേടിയുള്ള യാത്ര അവസാനിച്ചത് ഇന്ത്യൻ രാഷ്ട്രപതിയായിട്ടും ഏറ്റവും നല്ലൊരു സയന്റിസ്റ്റായിട്ടും തീർന്നപ്പോൾ.
pariyaanampatta devaseam ചെയർമാൻ എം മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രമുഖ കൗൺസിലിംഗ് വിദഗ്ധനും സിനിമാ നാടക സംവിധായകനുമായ കെ എ നന്ദജൻ മികച്ച രക്ഷാകർതൃത്വത്തെക്കുറിച്ചും കുട്ടികളിലെ മാനസിക പിരിമുറുക്കത്തെക്കുറിച്ചും ക്ലാസ് എടുത്തു. ക്ഷേത്രം മാനേജർ സജീവൻ കാനത്തിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ M Haridasan, K V Rajagopalan master, K R Venugopalan master, M Babu, K Rakesh എന്നിവർ സംസാരിച്ചു.